വരുന്നു. ശ്രീ Panthalam Sudhakaran, താങ്കൾക്കും വ്യക്തിപരമായിട്ട് എത്രയോ കാലത്തെ ബന്ധമുള്ള ഒരാൾ കൂടിയാണ്. ഒരു പക്ഷേ ഒരു ഗുരുസ്ഥാനീയൻ തന്നെ ആയിരിക്കും ഈ നഷ്ടപ്പെട്ടിരിക്കുക, അല്ലേ?
തീർച്ചയായിട്ടും ഒരു ഒരു ഗുരുസ്ഥാനീയൻ, പ്രതിസ്ഥാനീയൻ എന്നൊക്കെ പറയാം. ഒരു നേതാവ് എന്നതിനേക്കാൾ അപ്പുറമുള്ള വികാരത്തോടു കൂടിയാണ് ഞാനിപ്പോ സംസാരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഒരു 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 അരനൂറ്റാണ്ടിന്റെ വ്യക്തിപരമായ ബന്ധം അദ്ദേഹമായിട്ട് എനിക്കുണ്ട്, ഞങ്ങൾക്കെല്ലാമുണ്ട്. പിന്നെ ഇത്രയും വ്യത്യസ്തമായ സ്വഭാവ സവിശേഷതകളുള്ള ഒരു നേതാവ് കോൺഗ്രസിൽ അപൂർവമാണ്. കാരണം സത്യസന്ധത, അതുപോലെ തന്നെ അഭിമാനത്തിന് ക്ഷതം കേൾക്കുന്ന ഒരു പ്രവൃത്തി ചെയ്യാതെ, സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി ആരുടെ മുമ്പിലും കൈകൂപ്പാതെ, സ്ഥാനം കയ്യിൽ നിന്ന് പോകുമ്പോഴും സ്ഥാനം കിട്ടുമ്പോഴും ഒരേ വികാരത്തോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു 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 അസാമാന്യമായ മാനസികാവസ്ഥ, ഇതൊക്കെ thennala സാറിനെ വേറിട്ട ഒരു വ്യക്തിത്വത്തിന്റെ ഉടമയാക്കുന്നു എന്നതാണ് ഒരു യാഥാർത്ഥ്യം. കെ പി സി സി പ്രസിഡന്റായി രണ്ട് തവണ ഇരുന്നപ്പോഴും തിളക്കമാർന്ന അദ്ദേഹം വലിയ പ്രഭാഷകനല്ലായിരുന്നു, ചടുലമായ വാക് ധോരണിയിലൂടെ ജനങ്ങളെ ഞെട്ടിക്കുന്ന ഒരാളല്ലായിരുന്നു. പക്ഷേ സൗമ്യമായി പറയുന്ന വാക്കുകൾ ഒരു വളരെ അത് രാഷ്ട്രീയ പ്രതിയോഗികൾക്ക് അങ്ങേയറ്റം മുറിവുണ്ടാക്കുന്ന തരത്തിൽ, ഇത് മാന്യമായ മുറിവുണ്ടാക്കുന്ന പ്രസംഗങ്ങളായിരുന്നു thennala സാറിൻ്റെത് എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. അതുപോലെ എല്ലാ സ്ഥാനങ്ങളും അദ്ദേഹം പാർട്ടിയുടെ ഏറ്റവും അടിസ്ഥാന ഘടകമായി ബൂത്ത് തലം മുതൽ ഭാരവാഹിയായി കെ പി സി സി അധ്യക്ഷനായത് വരെ സത്യം പറഞ്ഞാൽ അദ്ദേഹം ആവശ്യപ്പെടാതെ അദ്ദേഹത്തിലേക്ക് വന്നു ചേർന്ന സ്ഥാനങ്ങളാണ്. കെ പി സി പ്രസിഡന്റായി ഹൈക്കമാൻഡ് രണ്ട് തവണ തീരുമാനിച്ചതും ഒരു യുനാനിമസ് ചോയ്സ് എന്നുള്ള നിലയിൽ, ഒരു തർക്കവുമില്ലാത്ത സെലക്ഷൻ എന്ന നിലയിലാണ് ശ്രീ thennala സാറിനെ തീരുമാനിച്ചത്. ഇപ്പോഴൊക്കെ ഒരു കെ പി സി പ്രസിഡന്റോ അല്ലെങ്കിൽ ഒരു പാർട്ടിയുടെ ഒരു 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 താഴെത്തട്ടിലുള്ളൊരു ഭാരവാഹിയെ തീരുമാനിക്കുന്നതിന് പോലും വർഷങ്ങളുടെ ചർച്ച നടക്കുന്ന ഈ കാലഘട്ടത്തിൽ ഒരു സംശയമില്ലാതെ, ചർച്ചകളില്ലാതെ യുനാനിമസ് ആയി കെ പി സി സി അധ്യക്ഷൻ പദത്തിലേക്ക് രണ്ട് തവണ, അതേപോലെ തന്നെ ഇന്ത്യൻ പാർലമെന്റിലേക്ക്, രാജ്യസഭയിലേക്ക് രണ്ട് തവണ, രണ്ടാം പ്രാവശ്യം thennala സാറ് രാജ്യസഭാ മെമ്പറായി സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുന്ന സന്ദർഭത്തിൽ അദ്ദേഹത്തെ ശ്രീമതി സോണിയാഗാന്ധിയാണ് വിളിച്ച് പറയുന്നത്, ശ്രീ പിള്ളാജി നിങ്ങളെ കോൺഗ്രസിന്റെ രാജ്യസഭാ സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നത്. അന്ന് പ്രഗത്ഭരായ പല നേതാക്കന്മാരും രാജ്യസഭാ സ്ഥാനാർത്ഥിത്വത്തിന് വേണ്ടി അങ്ങേയറ്റത്തെ കടിപിടി കൂട്ടുന്ന ഒരു ഒരു സന്ദർഭത്തിലായിരുന്നു ആരുടെയും ശുപാർശയില്ലാതെ ശ്രീമതി സോണിയാഗാന്ധി നേരിട്ട് thennala സാറിനെ വിളിച്ച് രാജ്യസഭാ സ്ഥാനാർത്ഥി ആക്കിയത്. അത് ഒരുപാട് അസ്വസ്ഥതയും അത്ഭുതവും കേരള രാഷ്ട്രീയത്തിൽ, കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കി എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. മറ്റൊന്ന്, ഈ ഇത്രയും സത്യസന്ധനായ ഒരു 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 നേതാവ്. അതേപോലെ ഞങ്ങളെ പോലെയുള്ള ചെറുപ്പക്കാർ, ഞാനും രമേശ് ചെന്നിത്തലയും ജി കാർത്തികേയൻ, ഞങ്ങൾ ഒരുമിച്ച് അദ്ദേഹത്തോടൊപ്പം എൺപത്തിരണ്ട് മുതൽ എൺപത്തിയേഴ് വരെ കേരള നിയമസഭയിൽ അംഗങ്ങളായിട്ടിരുന്നവരാണ്. അപ്പൊ ഞങ്ങളോട് ഒരു ഒരു കുട്ടികളോടുള്ള അല്ലെങ്കിൽ മക്കളോടുള്ള ഒരു സ്നേഹം.
ഓക്കെ, വളരെ നന്ദി ശ്രീ പന്തളം സുധാകരനാണ് ഓർമ്മിച്ചത്. ഇപ്പോൾ അടൂർ പ്രകാശ് കൂടി അടൂർ പ്രകാശ് മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
അദ്ദേഹം അടൂരിന്റെ എം എൽ എ ആകുന്ന സമയത്ത്.